എന്താ പരിപാടി? Thank you, thank you B M C. ഒരുപാട് സന്തോഷം ഈ ഒരു സ്നേഹം തരുന്നതിന്. ഞങ്ങൾ Officer on duty team ഇവിടെ എത്തിയിരിക്കുകയാണ്. ഫെബ്രുവരി ട്വൻറ്റിയത്തിനാണ് റിലീസ്. ഒരു നല്ല സിനിമ, ഒരു എന്റർടൈനർ എന്നുള്ള രീതിയിൽ ഈ സിനിമ തിയേറ്ററിലേക്ക് വരുമ്പോൾ അതിൻ്റെ പിന്നണിയിലും മുന്നണിയിലും പ്രവർത്തിച്ചവരെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. സംവിധാനം ചെയ്യുന്നത് ജിത്തു അഷ്റഫാണ്. പുതുമുഖ സംവിധായകനാണ്, പക്ഷേ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് നല്ല സിനിമകളുടെ ഭാഗമായിട്ടുള്ളൊരു വ്യക്തിയാണ്. അതേപോലെ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നതിൽ ഒരാൾ മാർട്ടിൻ പ്രക്കാട്ട് ഡയറക്ടർ, അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യുന്നു. നായാട്ടിന് ശേഷം ഷാഹി കബീറിൻ്റെ സ്ക്രിപ്റ്റിൽ മാർട്ടിൻ പ്രക്കാട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സിനിമയും കൂടിയാണ്. കൂടാതെ റോബി വർഗീസ്, ആ, കണ്ണൂർ സ്ക്വാഡ് ഡയറക്ട് ചെയ്ത റോബിയാണ് ഇതിൻ്റെ ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത്. ചമൻ ചാക്കോ എഡിറ്റർ, ജേക്സ് ബിജോയ് മ്യൂസിക്. അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് എന്റർടൈനേഴ്സ് നൽകിയിട്ടുള്ള ഒരു ക്രൂ കൂടെയുള്ളപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു സിനിമ എന്നുള്ള രീതിയിൽ നിങ്ങളുടെ മുന്നിലേക്ക് അത് ഫെബ്രുവരി ട്വൻറ്റിയത്തിന് വരികയാണ്. കൂടെ സ്ക്രീനിൽ, ഓൺ സ്ക്രീനിൽ ഞാനുണ്ട്, കൂടെ പ്രിയാമണിയുണ്ട്, ജഗദീഷ് ചേട്ടനുണ്ട്, ഇവിടെ കൂടെ നിൽക്കുന്ന വൈശാഖ, റംസാൻ, ഉണ്ണിലാലു, അനാബെല്ല, അങ്ങനെ വിഷ്ണു, പിന്നെ പുതിയ കുറച്ച് ആൾക്കാരും കൂടെ ഉണ്ട്. അവരുടെ തനി സ്വഭാവം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതായിരിക്കും. എന്തായാലും ഒരു out of the box entertain എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞങ്ങൾ പൂർണ്ണമായിട്ടും എഫേർട്ട് എടുത്തിരിക്കുന്നത്. സോ അത് ഇരുപതാം തീയതി, പക്ഷേ അതിൻ്റെ റിസൾട്ട് നിങ്ങളുടെ കൈകളിലാണ്. തീർച്ചയായിട്ടും വന്ന് കാണുക. ഹോപ്പ്ഫുള്ളി നിങ്ങളെല്ലാവരും എന്റർടൈൻ ചെയ്യിക്കുന്ന നല്ലൊരു സിനിമയായിരിക്കും Officer on duty എന്നുള്ള പ്രതീക്ഷയിൽ see you on theatres in theatres on February twentieth, and thank you for the warm reception. ഇവിടെ വന്നിരിക്കുന്ന, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും നന്ദി പറയുകയാണ്. പത്തിരുപത്തെട്ട് കൊല്ലമായി സിനിമയിൽ നിൽക്കുന്നു. അത് നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും പ്രോത്സാഹനവും കൊണ്ട് മാത്രമാണ്. ആ, ഈ തരുന്ന സ്നേഹം തിരിച്ചു നൽകുക എന്നുള്ളത് നല്ല കഥാപാത്രങ്ങളിലൂടെയും നല്ല സിനിമകളിലൂടെ മാത്രമേ എനിക്ക് സാധിക്കുകയുള്ളൂ. So thank you very much for giving the opportunity again and again you know for all the love. Thank you very much. Have a very good evening and wish you all the best. Thank you.
അപ്പോൾ ചാക്കോച്ചൻ പറഞ്ഞ പോലെ ഫെബ്രുവരി ട്വന്റിയത്തിനാണ് മൂവിയുടെ release date.
ആണ് എനിക്ക് താല്പര്യമൊന്നല്ലേ? ആ, അറിയാം. ഓക്കെ, ആ സ്പോർട്സ് അല്ലേ ഇത് ശരിക്കുള്ള sports. Okay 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 so all the best for Jwala, the Flame of Hope. Go for it, guys. Thank you.
So I request all the dignitaries on the stage to be kindly seated. അപ്പൊ നമുക്ക് ഈ ഓഫീസർ ക്രൂവിനെ ഒന്ന് പരിചയപ്പെടണ്ടേ? ഓക്കെ, സോ ആദ്യമേ തന്നെ ഈ മൂവിയുടെ ഡയറക്ടർ മിസ്റ്റർ ജിത്തു അഷ്റഫ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസായ ആരവം എന്ന മൂവിയുടെ ഡയറക്ടർ ആയിരുന്നു അദ്ദേഹം. And he's not only a director but an actor too. ഇരട്ട ഇലവീഴാ പൂഞ്ചിറ എന്ന പ്രാവ്.
So B M C ഈ ഒരു മൂവിയെ കുറിച്ച് സാറിന്റെ ഒരു എക്സ്പീരിയൻസ് കേൾക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
Thank you. Hi Bharat Mata. Thank you so much for this warm welcome. എൻ്റെ ഫസ്റ്റ് പടമായിരുന്നു അന്വേഷണം കണ്ടെത്തും. ഇത് സെക്കൻഡ് പടമാണ് മലയാളത്തിൽ. സോ അതിൽ കിട്ടിയ അതേ ലവ് എനിക്ക് തോന്നുന്നു ഇതിലും നിങ്ങൾ തരണമെന്ന്. And and we have an entertainer with us. Hopefully you all like it. കുറച്ച് ഡാർക്ക് ആയിരിക്കും, ബട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് ഒരു എന്റർടൈനർ ആണ്. ട്വൻറ്റിന് ട്വൻറ്റിയത്തിന് hundred percent it will come there, and I hope നിങ്ങളെല്ലാവരും ഇത് കാണുമെന്ന് വിശ്വസിക്കുന്നു. And thank you for all the support. Thank you so much.
So thank you, Vishnu sir. Next, Miss Aishwarya മാമിന്റെ ഒരു first project.
Hi Bharat Mata, എൻ്റെ പേര് ഐശ്വര്യ. എൻ്റെ ഫസ്റ്റ് മൂവിയാണിത്. And thank you so much for having us here, and hopefully എല്ലാവർക്കും ഞങ്ങളുടെ സിനിമ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വിഷ്ണു പറഞ്ഞ പോലെ അത്യാവശ്യം ഡാർക്കാണ്, ഇമോഷണൽ ആണ്. So thank you.
Hi everyone. എൻ്റെ ആദ്യത്തെ പ്രോജക്റ്റ് ആണ്. എല്ലാവരും പോയി കാണണം. I hope you all love it. Thank you so much.
So thank you, ma'am. So over to you, ma'am.
Hi Bharat Mata. ഏ ഒരുപാട് സന്തോഷം. ഈ പറഞ്ഞ പോലെ ഈ വരുന്ന ട്വൻറ്റിയത്തിന് ഞങ്ങളുടെ ഓഫീസർ റിലീസാണ്. എല്ലാവരും സിനിമകൾ തിയേറ്ററിൽ പോയി കാണണം. ആ, ഏറ്റവും സ്പെഷ്യൽ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ കാസ്റ്റാണ്. ഒരുപാട് ടാലൻറ്റഡ് ആയിട്ടുള്ള ആ, പിള്ളേരാണ് ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. You know everyone. ആ ചാക്കോച്ചൻ ഡെഫിനറ്റ്ലി. ചാക്കോച്ചൻ്റെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റിയത് തന്നെ ഒരുപാട് സന്തോഷം. അതേപോലെ തന്നെ ആം, റംസാൻ്റെ ഡാൻസ് നിങ്ങൾക്ക് ഇതിൽ കാണാൻ കഴിയില്ല, പക്ഷേ നല്ല ഡാർക്ക് സീൻ കാണാൻ പറ്റും. എന്തായാലും സിനിമ പൊളിക്കും. നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you so much.
So thank you, ma'am. Mister Unni Lalu.
Thank you. Hello B M C. സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. രണ്ടാഴ്ചയല്ലേ അവിടെ വന്ന് പോയതില്ലേ? രണ്ടാഴ്ചയല്ലേ? അപ്പോൾ വീണ്ടും കാണാൻ പറ്റിയ ഒരുപാട് സന്തോഷം. പിന്നെ ഈ പറഞ്ഞ പോലെ ആ, കഴിഞ്ഞ വട്ടം വന്നപ്പോൾ എൻ്റെ കൂടെ ആസിഫ് അലി ഉണ്ടായിരുന്നത്, ആസിഫ് ഖനി. ഈ പ്രാവശ്യം എൻ്റെ കൂടെ നമ്മളെ ഓൺ ചാക്കോച്ചൻ്റെ കൂടെ വന്നേക്കണേ. എനിക്ക് വയ്യ.
അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വരാൻ പറ്റിയാലും കാണാൻ പറ്റിയാലും. നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് ഇനി എല്ലാ സിനിമകളിലും ഇതേപോലെ അയച്ചു കാഴ്ച ഇറങ്ങുമ്പോൾ ഇങ്ങനെ വരാൻ സാധിക്കട്ടെ എന്നാണ് ഞാൻ എന്നോട് തന്നെ പ്രാർത്ഥിക്കാറ്. അങ്ങനെ പറ്റട്ടല്ലേ? ആ അപ്പൊ ഈ പറഞ്ഞ പോലെ ഈ സിനിമ ഒരു ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. നിങ്ങൾക്ക് ഫെബ്രുവരി ഇരുപതാം തീയതിയാണ് ഈ പടം റിലീസ് ചെയ്യുന്നത്. സോ ഈ പറഞ്ഞ പോലെ ഒരുപാട് ന്യൂ ടാലൻസും ഉണ്ട്. അതേപോലെ നമുക്ക് ചാക്കോച്ചൻ്റെ ഒരു ഡിഫറെന്റ് പരിപാടി നമുക്കിത് കാണാൻ പറ്റും അല്ലേ? ഉറപ്പായിട്ടും. അപ്പൊ നിങ്ങളെല്ലാവരും ഫെബ്രുവരി ഇരുപതിന് പടം കാണണം. ഞാനും അഭിനയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെല്ലാവരും ഒരു വലിയ ഒരുപാട് കാസ്റ്റ് ഈ പടത്തിലുണ്ട്. എനിവേ, ഇവിടെ വരാൻ പറ്റിയാലും കാണാൻ പറ്റിയാലും ഇനിയും ഇടയ്ക്കാൻ വരാൻ പറ്റട്ടെ എന്ന് ആലോചിച്ചുകൊണ്ട് thank you so much. അപ്പോൾ ഫെബ്രുവരി ഇരുപത് മറക്കോ? ഉറപ്പല്ലേ? അപ്പോൾ ഓഫീസർ ഓക്കെ, എനർജി കുറവാണല്ലോ. അതൊക്കെ done.
Thank you guys, thank you so much. വേണോ? പക്ഷെ ഞാൻ അത്രക്കാരനല്ല കേട്ടോ, എന്നാലും എന്തോ ചോദിച്ചു. ആണോ? ഒരു കാര്യം വേണ്ട, ഞാൻ താമസിച്ചുകൊണ്ടിരിക്കുന്നത് ഇതാ ഈ റൈറ്റ് അക്രോസ് the റോഡാണ്. അപ്പൊ ഞങ്ങളുടെ കോളേജിലുള്ള എല്ലാ പരിപാടിയും ഞങ്ങൾ നിന്ന് കേൾക്കാറുണ്ട്, കാണാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്നിവിടെ വരാൻ പറ്റിയില്ല, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം മൂന്ന് വർഷമായി ഇവിടെ താമസിക്കുന്നു, ഇതുവരെ ഈ കോളേജിനകത്ത് കാലുകുത്താൻ പറ്റിയിട്ടില്ല. അപ്പൊ thank you so much ഇവിടെ ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്തതിന്. അകത്ത് വന്നപ്പോഴാണ് നിങ്ങളുടെ ഈ പറഞ്ഞ പ്രോഗ്രാം അല്ലെങ്കിൽ ഈ ഒരു എനർജി കോളേജിന്റെ ഒരു ഒരു വേറെ ലെവൽ തന്നെയാണെന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ thank you so much. ഞങ്ങൾ കുറേ നാൾ ഉറക്കമൊന്നും ഇല്ലാണ്ട് ഇവിടെ നിങ്ങളുടെ പാട്ടും ഗാനമേളയൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കാറുണ്ട്. But thank you for having us. February ട്വൻറ്റിയത്തിന് ഇറങ്ങുന്ന ഓഫീസർ എന്ന ഫിലിം ഇത്രയും എന്താ പറയുക ലെജൻഡറി ആയിട്ടുള്ള പടങ്ങൾ, ഇപ്പോൾ നായാട്ടാണെങ്കിലും അതെ, ആ, ഇരട്ടയാണെങ്കിലും അതെ, അതൊക്കെ ചെയ്ത ടീമിൽ നിന്ന് വരുന്ന ഒരു നെക്സ്റ്റ് ഫിലിമാണ്. പക്ഷേ ഇത് കുറച്ചും കൂടി ഒരു മാസ് കമേഴ്ഷ്യൽ ഒരു ടേസ്റ്റ് ഉള്ളൊരു സിനിമയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ എല്ലാവരും പോയി കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. Thank you so much once again and all the very best. കാണാം.
ആ ഉം, ഉം. ആടാ. ഹലോ ഹലോ എല്ലാവർക്കും നമസ്കാരം. സോ നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പലർക്കും ആ, എന്നെ അറിയാവുന്ന സോഷ്യൽ മീഡിയയിൽ കുറേ റീൽസിലൂടെയും റിയാലിറ്റി ഷോസിലൂടെയൊക്കെയാണ്, ഒരു ഡാൻസറായിട്ടാണ്. സോ ആ സംഭവമൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഇപ്പോൾ ഈ സിനിമയിൽ നിൽക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഈ സിനിമയിൽ പെർഫോമൻസോ ഡാൻസോ ഒന്നുമില്ല, ആക്ടിങ് ബേസ് ചെയ്തിട്ടാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. സോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യോ? അത് കേട്ടാൽ മതി. വളരെയധികം സന്തോഷം. പിന്നെ ഓഫ് കോഴ്സ് ഇതിന്റെ ടീം എന്ന് പറയുന്നത് ഒരു ഹ്യൂജ് ടീമാണ്. ഒരു സിനിമ സ്വപ്നം കാണുന്ന ഏതൊരു വ്യക്തിക്കും ഇവരുടെ കൂടെ വർക്ക് ചെയ്യാൻ എപ്പോഴും ഒരു ആഗ്രഹം ഉണ്ടാവും. ആൻഡ് ഫൈനലി എൻ്റെയും ആഗ്രഹം ഇപ്പോൾ നടന്നിരിക്കുകയാണ്. അത് ഫെബ്രുവരി ഇരുപതാം തീയതി തിയേറ്ററിൽ എത്തുകയാണ്. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ചെയ്യണേ, എടാ ചെയ്യണ ഡാൻസ്.
അല്ലല്ല, അങ്ങനെ റംസാനിക്കനെ നമുക്ക് വെറുതെ വിട്ടാ പറ്റുമോ? ഒരു ഡാൻസ് കളിപ്പിക്കണ്ടേ? ഡാൻസ് നമ്മൾ വേറെ കളിക്കും, പക്ഷെ ഇപ്പൊ ഒരു ഡാൻസ് ഞങ്ങൾക്ക് വേണ്ടി.
എടാ, എല്ലാവരും കൂടി ലാസ്റ്റ് നമുക്ക് പൊളിക്കാം.
അത് നമുക്ക്
ഓക്കെ ഓക്കെ ഓക്കെ.
ഇല്ല, ഞങ്ങൾക്ക് റംസാനിക്കയുടെ ഒറ്റയ്ക്കൊരു ഡാൻസ് ഇപ്പൊ വേണം. So shall we play the music? ഒരു മിനിറ്റ് ചാക്കോച്ച, ഒരു മിനിറ്റ് ചാക്കോച്ച. ഈ കുട്ടി ഞങ്ങളുടെ കോളേജിലെ ഒരു മിസ്സിന്റെ മോനാണ്. സോ ഇന്ന് ചാക്കോച്ചന്റെ ഒരു ഡൈ ഹാർട്ട് ഫാനാണ്. ചാക്കോച്ചനെ കാണാൻ വേണ്ടി മാത്രം അദ്ദേഹം ഇന്നിവിടെ എത്തിയിരിക്കുകയാണ്.
Thank you. പേരെന്താ?
സാജി. സാജി.
സവ്യസാചി. ഇത്രയും ചെറിയ ആൾക്ക് ഇത്രയും വലിയ പേര് ആവശ്യമുണ്ടോ? പണ്ട് എൻ്റെ പേര് ചോദിക്കുമ്പോൾ ഇങ്ങനെയായിരുന്നു, കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ കുഞ്ചാക്കോ ബോബൻ എന്ന് പറയുമ്പോൾ എന്തുവാടേ ചോദിക്കുമായിരുന്നു. പക്ഷെ അടിപൊളി പേരാണ് കേട്ടോ. So thank you, thank you for all the love. Thank you. എനിക്ക് രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇത് ഔട്ട് ഓഫ് the way, സിനിമയുടെ കാര്യമല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ പോക്ക് പോയാൽ നിങ്ങളെക്കാളും കൂടുതൽ ഈ കോളേജിലേക്ക് വരാൻ പോകുന്നത് ഉണ്ണിലാലു ആണെന്ന് തോന്നുന്നു. അങ്ങനത്തെ രീതിയിലാണ്. അതേപോലെ തന്നെ പ്രിൻസിപ്പൽ അച്ഛനാണോ? അ- അല്ല. ലേസിന്റെ പരിപാടികളൊക്കെ എങ്ങനെയാണ്? അല്ല, ഒന്നുമല്ല, ഇവിടെ വരുന്നവർക്കൊക്കെ പൂ കൊടുക്കുന്നത് ഹലോ ഒന്ന് മേടിച്ചിട്ട് പോയി സംസാരിച്ചാൽ മതി എന്നുള്ള രീതിയിൽ. വൈശാഖിനെയൊക്കെ ഞാൻ തന്നെ ഇച്ചിരി പേടിയോടുകൂടിയാണ് വൈശാഖിനോടൊക്കെ സംസാരിക്കുന്നത്. ആ വൈശാഖിനെയാണ് പുറകെ നിന്നിട്ട് ഹലോ മേടിക്കോ, ഈ പൂ മേടിക്കോ, എന്നിട്ട് പോയാൽ മതി, സംസാരിച്ചാൽ മതി എന്നൊക്കെ പറയുന്നത്. എവിടെ ഏതായിരുന്നു ആ ചക്കര? അതാണോ? ആ ഓക്കെ. അപ്പോൾ anyway, so spread the love, അത് മാത്രമേ പറയാനുള്ളൂ. So enjoy your college life, spread the love. February fourteenth എന്നുള്ളത് മാത്രമല്ല, അല്ലാതെ തന്നെ നമുക്കറിയാം ഇപ്പം നമ്മുടെ സമൂഹത്തിലും അതേപോലെ തന്നെ കോളേജുകളിലും സ്കൂളുകളിലുമെല്ലാം ഔട്ട് ഓഫ് the way ആയിട്ട് കുറച്ച് അസുഖകരമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. So leave all that aside, spread harmony, spread peace, spread love and enjoy your college and school days. അത്ര എനിക്ക് പറയാനുള്ളൂ. ഓഫ് കോഴ്സ് ഫെബ്രുവരി ഇരുപതിന് ട്വൻറ്റിയത്തിന് സിനിമ വരുമ്പോൾ അതിൽ നമ്മുടെ തന്നെ സൊസൈറ്റിയിലെ ഒരു ചെറിയൊരു ഇഷ്യൂസൊക്കെ നമ്മളതിൽ കാണിക്കുന്നുണ്ട്. സോ ആ സിനിമയിൽ നിന്നും നല്ലത് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുമെങ്കിൽ, അത് ആ സിനിമയിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്താൻ സാധിക്കുമെങ്കിൽ, nothing more than that. So hoping for the best. Thank you, thank you very much, thank you.
ചാക്കോച്ചനെ എങ്ങനെ വെറുതെ വിട്ടാ മതിയോ നമുക്ക്? ചാക്കോച്ചന്റെ ഒരു ഡാൻസ് കൂടി ഞങ്ങൾക്ക് കാണാൻ പറ്റില്ലേ?
എൻ്റെ ഏറ്റവും വലിയ ഇഷ്യൂ എന്താണെന്നറിയാമോ? എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എനിക്ക് ഒറ്റയ്ക്ക് ഡാൻസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്.
അങ്ങനെ പറയരുത് ചാക്കോച്ചൻ, ഞങ്ങൾക്ക് വേണ്ടി ഒരു ഡാൻസ് പ്ലീസ്.
ഏ വാ, നിങ്ങളുടെ കോളേജിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വാ. ആ, ഈ ചേച്ചി. ആഹാ, ഓക്കെ, ഒരാളോക്കെ. ഇനി നമ്മുടെ മെൻസ് സെക്ഷനിൽ നിന്ന് ഏ വാ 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 വാ, കേറിക്കോ കയറിക്കോ. അപ്പൊ ഇവർ രണ്ടുപേരും ഓക്കെ അല്ലേ? സെറ്റ്.
എനിക്ക് ചോദിക്കാനുള്ളത് കുഞ്ചാക്കോ ബോബനോടാണ്. ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താ? അത് മാത്രം പറഞ്ഞാൽ മതി.
മര്യാദയ്ക്ക് ജീവിക്കുന്നതുകൊണ്ട് ഭാര്യയുടെ ഇടിയും ചവിട്ടും കൊള്ളാതെ ജീവിക്കുക, അതേ ഉള്ളൂ. വേറെ വേറെ വഴിയില്ല മോനെ. അതുകൊണ്ട് മാക്സിമം കോളേജ് ലൈഫ് എൻജോയ് ചെയ്യുക. ആറാം പാതിര ദൈവം സഹായിച്ച് നമുക്ക് ട്രൈ ചെയ്യാം ഹോപ്പ്ഫുള്ളി. അപ്പോൾ അതിനു മുമ്പ് ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലൂടെ നിങ്ങളെ ഒന്നും കൂടെ എന്റർടൈൻ ചെയ്യിക്കാൻ പറ്റുമെന്നുള്ള ശ്രമമാണ്. Hoping for that. Thank you.
So next question.
Duty movie എന്തുകൊണ്ട് പ്രേക്ഷകർ കാണണം? അതിന് മൂന്ന് റീസൺസ് പറയാമോ എനിക്ക്?
ആദ്യത്തെ റീസൺ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവർ, ആ പേരുകൾ തന്നെ, ഇപ്പോൾ മാർട്ടിൻ പ്രക്കാട്ട് അല്ലെങ്കിൽ ഷാഹി കബീർ അല്ലെങ്കിൽ റോബി വർഗീസ് എന്ന് പറയുന്ന മൂന്ന് പേരുകൾ തന്നെ ഏറ്റവും നല്ല സിനിമകൾ മലയാള സിനിമയ്ക്ക് നൽകിയിട്ടുള്ള ക്രിയേറ്റേഴ്സാണ്. അപ്പോൾ അതാണ് ഏറ്റവും ആദ്യത്തെ റീസൺ. രണ്ടാമത്തെ റീസൺ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്ന പോലെ തന്നെ നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഇതിൽ അവതരിപ്പിക്കുന്നുണ്ട്. അത് കുറച്ചും കൂടി എന്റർടൈനിങ് ആയിട്ട് എൻഗേജിങ് ആയിട്ടാണ് ഞങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. അത് പിന്നെ മൂന്നാമത്തെ റീസൺ, പടം ഓടിയാലേ എനിക്ക് ഇ എം ഐ ഒക്കെ അടയ്ക്കാൻ പറ്റുള്ളൂ. അതാ.
ഹായ്.
ഫസ്റ്റ് ഞങ്ങള് കുപ്പി എന്നൊരു ക്യാരക്ടർ, അതിലാണ് എപ്പോഴും വിശാഖ് എന്നുള്ളൊരു പേരിനേക്കാൾ കൂടുതൽ കുപ്പി എന്നാണ് നോൺ. പിന്നെ ചൻസ്, അങ്ങനെ ലൈക്ക് ഭയങ്കര കൂൾ ക്യാരക്ടേഴ്സ് ആണ്. അതിൽ നിന്ന് പിന്നീട് ഒരു സീരിയസ് മോഡിലേക്ക് വരുമ്പോഴേക്കും ആ ഒരു ട്രാൻസ്ഫോർമേഷൻ എങ്ങനെയാണ്?
അല്ല, നമ്മുടെ എല്ലാവരും ഉള്ളിലൊരു ഊളയുണ്ടല്ലോ, അത് തൽക്കാലത്തേക്കൊന്ന് മാറ്റി വെച്ചെന്നേ ഉള്ളൂ. ഈ പാർട്ടിലെ മഹാ ഊളൻ.
ഹലോ ഹലോ പ്രൊഡ്യൂസർ ഹലോ, കാരണം അഭിനയിച്ച ആൾക്ക് നല്ല രീതിയിൽ അറിയാമല്ലോ പടം എങ്ങനെയാണെന്ന്. അപ്പോ എന്താണ് അഭിപ്രായം?
മാർട്ടിൻ പ്രക്കാട്ട് പ്രൊഡ്യൂസ് ചെയ്ത ഡയറക്റ്റ് ചെയ്ത എല്ലാ പടങ്ങളും നന്നായിട്ട് ഓടിയിട്ടുണ്ടെന്ന് നിങ്ങൾ തന്നെ പറയുന്നു. ആ ശീലം അങ്ങ് തുടർന്നാൽ പോരെ നിങ്ങൾക്ക്? അത് ഞങ്ങൾ അങ്ങോട്ടാണ് ആവശ്യപ്പെടുന്നത്. സി, ഇത് സിനിമ സിനിമ അതിൻ്റെ അതിൻ്റെ കറക്റ്റ് ഇമ്പാക്റ്റ് കിട്ടുന്നത് ശരിക്കും തിയേറ്റേഴ്സിൽ നിന്നാണ്. തിയേറ്ററിൽ നിങ്ങൾ വന്ന് കണ്ടാൽ മാത്രമാണ്, ആ കൈയടിയിൽ നിന്ന് മാത്രമാണ് റിസൾട്ട് എന്താണെന്നുള്ളത് നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. സിനിമയുടെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നതും നമ്മൾ ഏറ്റവും കോൺഫിഡൻ്റ് ആയിട്ട് ഇറക്കുന്ന ചില സാധനങ്ങൾ ചിലപ്പം തിരിച്ചടിക്കും, എന്നാൽ ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള വിക്ടറീസ് ഉണ്ടാവാറുണ്ട്. ജീവിതം അങ്ങനെയാണ്, ഒന്നും പ്ലാൻഡ് അല്ല, but we are giving our best. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആ എഫേർട്ട് എന്തായാലും എടുത്തിട്ടുണ്ട്. അതിൻ്റെ result hopefully depends on entirely on the merit of the film. അത്രേ ഉള്ളൂ. Thank you, thank you very much. Thank you.
So Chackocha, ഒരു മിനിറ്റ്, നമ്മുടെ ചാക്കോച്ചന് വേണ്ടി ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. So it is from Ethan Yeldo Abraham, and he's not a B M C N, പക്ഷേ ചാക്കോച്ചന്റെ ഒരു വലിയ ഫാനാണ്. അവൻ ചെയ്തൊരു വർക്കാണ് അത്. ചാക്കോച്ചനെ നേരിൽ കണ്ട് തരണമെന്ന് വളരെ ആഗ്രഹത്തോടെ ബി എം സിയിലേക്ക് എത്തിയ ഒരു വ്യക്തിയാണ്. Is known for his hyper realist graphite works. ഒരു gift.
Hello, hello, check, hello.
I invite our principal ma'am, Doctor Lizzie Kachipally, onto the dais.
ചാക്കോച്ചനോടാണ്. ആഹ് ഇത്രയും കാലങ്ങൾക്കുള്ളിൽ ആഹ് ഏറ്റവും കൂടുതൽ ഓർമ്മയുള്ള ഒരു ഫാനിന്റെ മെമ്മറി ഏതാണ്? എടുത്ത് ആലോ ഓർമ്മയിൽ എപ്പോഴും ഉള്ള ഒരു മെമ്മറി ഫാനിന്റെ ഒപ്പമുള്ള.
ആ ഫാനാണ് ഇപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ടു ബി ഫ്രാങ്ക്, അത് തന്നെയാണ് അത്. Thank you. എന്തിനാ മോനെ? ഏ? ആർക്കാ ആർക്കാ അറിയേണ്ടത്? ഏ ശരിക്കും ഇൻസ്റ്റ ഇൻസ്റ്റയിലിടാം കേട്ടോ. Thank you. ചോദിക്കണം എവിടെ നിന്നാന്ന് ഭാര്യയോട് ചോദിക്കണം. പുള്ളിക്കാരിയാണ് എൻ്റെ കോസ്റ്റ്യൂംസ് ഒക്കെ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. Thank you, thank you very much.
Chackocha.